ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ധന്യേട്ടൻ്റെ കുടുംബക്ഷേത്രം വരെ ഒന്ന് പോവുകയാണ്. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ നമുക്ക് വണ്ടിയിലൊന്നും പോകാൻ പറ്റത്തില്ല. വണ്ടിയിൽ വന്ന് ഇക്കരെ ഇറങ്ങിയിട്ട് ഈ വരുന്ന കടത്തിൽ കയറി അക്കരെ ഇറങ്ങണം. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അവിടെ എത്താം. അപ്പോൾ അങ്ങനെ ഇതാ കടത്ത് എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ വന്നിരുന്നതേ ഉള്ളൂ, അപ്പം തന്നെ കടത്തിക്കരെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടത്തിലൊക്കെ കയറി അക്കരെ ഇറങ്ങി നടന്ന് അമ്പലത്തിൻ്റെ വാതിക്കൽ ചെന്നപ്പോഴത്തേക്കും കാണുന്ന കാഴ്ചയാണിത്. അങ്ങ് ദൂരെ അതിനക നടുക്കായിട്ടൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ നമുക്കിതിൽ വീഡിയോയിൽ കാണുന്നില്ല. പക്ഷെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ചേച്ചിമാരൊക്കെ എന്തോ പണിയിലാണ്. അതിന് നല്ല വെയിലുള്ള സമയമായിരുന്നു. ഒരു പത്ത് മണി ആകാറായിട്ടേ ഉള്ളൂ, എന്നാൽ പോലും നല്ല വെയിലുണ്ടായിരുന്നു. ഈ അമ്പലമാണെങ്കിൽ എല്ലാ ദിവസവും തുറക്കുന്ന അമ്പലമല്ല, വെള്ളി ചൊവ്വ അങ്ങനെയും പിന്നെ മാ ഒന്നാ ഒന്നാം തീയതിയും അങ്ങനെയൊക്കെ തുറക്കാറുള്ളൂ. അപ്പം നമ്മൾ പോയതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫ്രണ്ടിലത്തെ വ്യൂ ആണ് ഞാനിപ്പോൾ കാണിച്ചത്. നല്ല നെൽപ്പാടങ്ങളാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന് ശേഷം പുറകു വശത്ത് വരുമ്പോഴത്തേക്കും കാണുന്നതാണ് ഈ കാണുന്ന കാഴ്ച. അങ്ങനെ അടിപൊളി ഒരു സ്ഥലമാണിത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ പൂജ കഴിയുന്നവരെ നമുക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ടൊക്കെ വന്നിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. നമുക്ക് അവിടെ നിന്നൊരു വഴിപാട് കിട്ടാനുണ്ടത് ഉച്ചപൂജയ്ക്ക് ശേഷമേ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഒരു ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ പൂജ കഴിഞ്ഞിട്ട് നമുക്ക് വഴിപാടൊക്കെ കിട്ടി. പിന്നെ അമ്പലത്തിൽ കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പാലം കയറി വേണം ഇക്കരയ്ക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ആ പാലമാണിത്. ഇവിടെ എത്തിയപ്പോൾ ഒരാൾക്ക് നടന്നേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ കൈയും പിടിച്ച് പാലത്തെ കൂടെ നടക്കുവാണ്. അപ്പം നമ്മൾ മേളിൽ നിന്ന് നോക്കുമ്പോൾ എന്താ ഭംഗിയെന്നറിയോ, രണ്ട് സൈഡിലേക്കും ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളിപ്പോൾ പോയ അമ്പലം. കുറച്ച് നേരം അവിടെ നിന്ന് കാണാൻ പറ്റാത്തത്ര വെയിലായിരുന്നു. അതുകൊണ്ട് അധികം നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തില്ല. നേരെ നടന്നു പോരുകയാണ് ചെയ്തത്. പിന്നെ ജോലിക്ക് കയറണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് വീട് പിടിക്കണം. വന്ന പോലെ തന്നെ നമുക്ക് വീണ്ടും തിരിച്ച് നടക്കണം. പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. പിന്നെ കടത്ത് കിട്ടണം, അക്കരെ ഇറങ്ങണം. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പോകാനും വരാനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണം. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വീട്ടിലൊക്കെ പോയി വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പൂജ സമയമായപ്പോഴത്തേക്കുമാണ് വീണ്ടും അമ്പലത്തിലേക്ക് പോയിട്ട് ഇപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിൽ കയറുന്നില്ല. കാരണം നമുക്ക് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. ദാ അവിടെ കാണുന്ന ആ വീടാണ് ധന്യേട്ടൻ്റെ വീട്. അവിടെ വാഴയൊക്കെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിനി പോകുവാണ്, നടന്ന് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നടന്ന് വരുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല. കാരണം കുറേ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഈ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വീടുകളാണ്, മിക്കവരും പരിചയക്കാരാണ്. അപ്പോൾ അവരോടൊക്കെ വിശേഷമൊക്കെ പറഞ്ഞ് നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് അക്കരെ കടത്തിനടുത്ത് എത്താൻ പറ്റും. കാരണം നമ്മൾ നടക്കുന്നതിൻ്റെ ആ ഒരു ഇത് അറിയത്തതേ ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു നടപ്പ് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. പിന്നെ ഇടയ്ക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ കലുങ്കിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നടന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തെത്തിയപ്പോൾ ഞാൻ വീഡിയോ അങ്ങനെ എടുത്തില്ല. കാരണം കല്ലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് നടന്ന് പോകാനും ചെളിയൊക്കെ ആയിരുന്നു മഴ പെയ്തിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നേ ഉള്ളൂ. ബാക്കി നമുക്കിങ്ങനെ നടന്ന് പോകാനൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു താറാവാണെങ്കിൽ നമ്മളെ കണ്ട് നമ്മുടെ നേരെ ഇങ്ങനെ കയറി വരുവാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അതിൻ്റെ നേരെ ചെന്നപ്പോൾ അത് ചാടി വീണ്ടും വെള്ളത്തിൽ പോയി. എന്നാലും നമ്മുടെ ഒപ്പം അതിങ്ങനെ വരുവാണ്. നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നതാണോ അതോ നമ്മുടെ കൂടെ വരുന്നതാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറച്ച് ദൂരം നമ്മുടെ കൂടെ അതങ്ങ് വന്നു. ഇതിൻ്റെ വരവ് കണ്ട് ഞങ്ങൾ പേടിച്ച് സ്പീഡ് കൂട്ടി ഞങ്ങളുടെ നടപ്പിൻ്റെ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ആ താറാവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ കടത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വരുന്ന വഴി. അല്ലെങ്കിൽ നമുക്ക് വള്ളത്തിലാണ് അക്കരയിൽ നിന്ന് തന്നെ നേരെ അച്ഛൻ വന്ന് വള്ളത്തേലാണ് വിളിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും കാണാനൊന്നും പറ്റത്തില്ല. നമ്മൾ കായലിൽ കൂടെ തന്നെ വള്ളത്തിൽ വീട്ടിൽ ചെന്ന് ഇറങ്ങും. സമയം ഒട്ടും ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, എന്തായാലും നമുക്ക് ആ കടത്ത് കിട്ടിയില്ല. നമ്മൾ വന്നതും കടത്ത് അക്കരെ എത്താറായിട്ടുണ്ട്. ഇനി അത് പോയിട്ട് തിരിച്ചാളുമായിട്ട് ഇവിടെ വന്നിട്ട് വേണം നമുക്ക് കയറി അക്കരെ ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇനി അത് വരുന്നവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഇത് നമ്മൾ വള്ളംകളിക്ക് വേണ്ടിയിട്ടിട്ട ട്രാക്കാണ്, കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എന്തായാലും വള്ളംകളിയൊക്കെ മാറ്റി വെച്ചല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.